Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവിയെയും ഋഷിയെയും ക്ഷേത്രത്തിൽ വെച്ച് കയ്യോടെ പൊക്കുന്നുണ്ട് നന്ദൻ. നന്ദൻ തെറ്റിദ്ധരിച്ചിട്ട് ഋഷിയെ ചവിട്ടി താഴെയിട്ട് പൊതിരെ തല്ലുന്നുണ്ട്. ദേവികയാണെങ്കിൽ ആവുന്നതും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു എങ്കിലും നന്ദൻ്റെ കലി അടങ്ങുന്നതേയില്ല. കലി തീരുവോളം പൊതിരെ തല്ലുന്നുണ്ട്. ആ സമയത്താണ് ത്യാഗരാജനെ കണ്ടതിന് ശേഷം അരുന്ധതി തിരിച്ച് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ക്ഷേത്രത്തിൽ വന്ന അരുന്ധതി കാണുന്നത് കുറേ ആളുകൾ ഒരു സ്ഥലത്തേക്ക് ഓടിക്കൂടുന്നു. അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന് നോക്കുന്നതും തൻ്റെ മോനെ നന്ദൻ പൊതിരെ തല്ലുന്നു. അത് കണ്ടതും കലി അടക്കാനാകാതെ പിടിച്ചു മാറ്റി അരുന്ധതി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ഇതെൻ്റെ മകനാ. ആ, അതെനിക്ക് മുമ്പേ അറിയാം, നിങ്ങളുടെ മകനായിരിക്കുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. നിങ്ങളും കൂടി ചേർന്നിട്ടായിരിക്കും എൻ്റെ ഭാര്യയെ നിങ്ങളുടെ മോന് വേണ്ടിയിട്ട് കണ്ടെത്തിയതല്ലേ? എന്നിട്ട് ഋഷിയെക്കുറിച്ച് ഇല്ലാത്ത അപവാദങ്ങളെല്ലാം പറയുന്നത് കേട്ടിട്ട് അരുന്ധതിക്കാണെങ്കിൽ കലി സഹിക്കാൻ പറ്റുന്നില്ല. ആ കൂടി നിന്നവരുടെ മുമ്പിൽ വെച്ച് ദേവിയെയും ഋഷിയെയും ചേർത്ത് പറയാൻ പാടില്ലാത്ത അപവാദങ്ങളെല്ലാം നന്ദൻ പറഞ്ഞു എന്ന് തന്നെ പറയാം, സത്യങ്ങൾ മനസ്സിലാക്കാതെ. എനിക്കിനി ഇവളെ ഭാര്യയായിട്ട് വേണ്ട എന്നൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് നന്ദനാണെങ്കിൽ കലിയോടെ അങ്ങ് പോകുമ്പോഴത്തേക്കും ഋഷി ആകെ തളർന്ന്, ഒന്നാമത് ഇപ്പൊ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. ആ സമയത്ത് നന്ദൻ വന്ന് ഇങ്ങനെ പൊതിരെ തല്ലിയപ്പോഴത്തേക്കും ഋഷിയുടെ ശരീരത്തിന് അത് താങ്ങാൻ പറ്റുന്നില്ല. അവിടെ കൂടി നിന്നവരെല്ലാം പറയുന്നു, ഈ കൊച്ചിന് വയ്യ, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ. വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. ദേഹം തളരുന്നത് പോലെ ഋഷി അവിടെ ഇരിക്കുന്നു. ഒടുവിൽ എല്ലാവരും കൂടി പിടിച്ച് എങ്ങനെയൊക്കെയോ വണ്ടിയിൽ കയറ്റി വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്നിട്ട് നന്ദൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഓരോന്നും പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുന്നുണ്ട് ദേവിക. സത്യങ്ങൾ പലതവണ തുറന്നു പറയട്ടെന്ന് മേഡത്തിനോട് ചോദിച്ചപ്പം മേഡമാണ് അനുവദിക്കാഞ്ഞത്. എൻ്റെ ജീവിതം തീർന്നു. ഈ താലിയിൽ തൊട്ട് സത്യം ചെയ്യിപ്പിച്ചതിൻ്റെ പേരിനാണ് ഞാൻ നന്ദനോട് ഋഷിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചത്. അതുകൊണ്ട് എൻ്റെ ജീവിതം അവസാനിച്ചു. ഇനി ഈ താലി എൻ്റെ കഴുത്തിലിട്ടിരിക്കുന്നതിന് ഒരർത്ഥവുമില്ല. ഇത് വലിച്ചു പൊട്ടിച്ച് കളയേണ്ട അവസ്ഥയായി എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുമ്പോൾ അരുന്ധതിയാണെങ്കിൽ അരുന്ധതിയുടെ വിഷമം പറയുന്നു. സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് പോലും ആ പാവത്തിന് അറിയത്തില്ല. ജീവിതാവസാനം വരെ അവൻ്റെ മനസ്സിലൊരു ഷോക്കാണിന്ന് നന്ദൻ കൊടുത്തിരിക്കുന്നത്. ദേവിക പറയുന്നുണ്ട്, കുറേ ദിവസം കൊണ്ട് നന്ദു എന്നോട് വെറുപ്പും അകലവും ഒക്കെ കാണിച്ചിരുന്നു. പക്ഷെ ഇത്രയും വലിയ സംശയം മനസ്സിൽ വെച്ചോണ്ടാ ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ നന്ദനെ കുറേ കുറ്റപ്പെടുത്തുന്നുണ്ട്. എനിക്ക് നന്ദൻ്റെ മുമ്പിൽ നല്ലവളാണെന്ന് തെളിയിക്കാനൊന്നും പറ്റത്തില്ല, പറ്റത്തില്ലെങ്കിൽ കളഞ്ഞിട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നത് കണ്ടിട്ട് അരുന്ധതി പറയുന്നു, നമ്മൾ രണ്ടാളും തുല്യ ദുഃഖിതരാണ്, നീ വിഷമിക്കേണ്ട മോളെ, നിന്നെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് പോലും എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നത് കാണിക്കുന്നു. അങ്ങനെ ഓഫീസ് വർക്കൊക്കെ കഴിഞ്ഞ് ഒരല്പം നേരത്തെയാണ് ദേവി വീട്ടിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നത്. എന്നിട്ട് അരുന്ധതിയോട് യാത്ര പറയുന്നുണ്ട്, ഞാൻ ഇറങ്ങുക മേഡം, ചിലപ്പോൾ ഇനി ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഇല്ല. നന്ദൻ ഉപദ്രവിച്ചാലും എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മറക്കരുത്. ദേവിയുടെ എന്താവശ്യത്തിനും കൂടെ നിൽക്കാൻ ഞാനുണ്ട്. എൻ്റെ സ്വന്തം മകളെ പോലെയാണ് ഞാൻ നിന്നെ കാണുന്നത്. അതുകൊണ്ട് എന്നോട് എന്ത് സങ്കടം പറയുന്നതിനും മടിക്കരുത് എന്ന് പറയുമ്പം പറയാം മേഡം, എനിക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ നല്ല പേടിയുണ്ട്, ഇനി നന്ദൻ എങ്ങനെ പ്രതികരിക്കുമെന്ന്. മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് നന്ദൻ പോയത്.
ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. അരുന്ധതി പറയുന്നു, ദേവിക വിഷമിക്കണ്ട, എന്ത് കാര്യത്തിനും ഞാൻ കൂടെയുണ്ട്. അതേസമയം ചന്ദ്രോത്ത് വീട്ടിൽ തെറ്റിദ്ധാരണയുടെ പടുകുഴിയിൽ നിൽക്കുന്ന നന്ദൻ എന്തൊക്കെയോ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്. അമ്മ പണ്ട് ദേവികയെ അംഗീകരിച്ചിരുന്നില്ലല്ലോ, അമ്മയുടെ ആ തീരുമാനം തന്നെയാ ശരിയായെന്ന് ഇന്നെനിക്ക് മനസ്സിലാകുന്നു. അവൾ എന്നെ ചതിച്ചമ്മ, അവൾ എന്നെ ചതിച്ചു. അവളെ യഥാർത്ഥ ദേവിയായിട്ട് ആരാധിച്ചവനാ ഞാൻ, ആ എന്നെ അവൾ ചതിച്ചത്. എടാ നന്ദ, നീ ചുമ്മാ തെറ്റിദ്ധരിക്കുന്നതാവും. ദേവിക വരട്ടെ, അവളോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാന്ന് ഗിരീഷ് പറയുമ്പോൾ ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടു. ഇന്ന് ക്ഷേത്രത്തിലേക്ക് പോകാൻ അമ്മ അവളെ ഇന്നലെ വിളിച്ചതാണ്. അന്നേരം അവൾക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇന്ന് അവളും അവനും കൂടി ദേവീക്ഷേത്രത്തിൽ ഇരിക്കുന്നു. ക്ഷേത്രത്തിൽ പോകുന്നതിന് കള്ളം പറഞ്ഞു പോകേണ്ട കാര്യം എന്തുവാ? അതിൽ തന്നെ ഇല്ലേ അവൾ എന്തൊക്കെയോ മറയ്ക്കുന്നു എന്ന്. എൻ്റെ ജീവിതം പോയെന്നും പറഞ്ഞ് വിഷമിച്ച് നന്ദനാണെങ്കിൽ മേളത്തെ നിലയിൽ തൻ്റെ റൂമിലേക്ക് ഓടിക്കേറി ഡോറടയ്ക്കുന്നു. അത് കണ്ടിട്ട് ഗിരീഷിനും രജനിക്കും ഒക്കെ പേടിയാവുന്നു. ഈ വിഷമത്തിൽ എന്തെങ്കിലും അവിവേകം ചെയ്യുമോ എന്നുള്ള പേടി. രജനിയും ഗിരീഷും ഒക്കെ ആവുന്ന ഡോറ് തട്ടി വിളിക്കുന്നു എങ്കിലും ഡോറ് തുറക്കുന്നില്ല. അതേസമയം നടന്ന കാര്യങ്ങളെല്ലാം സി പിയെ വിളിച്ചറിയിക്കുന്നുണ്ട് അരുന്ധതി. അത് കേട്ട് ഞെട്ടിത്തെറിച്ച് സി പി അരുന്ധതിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ദേവിക ഋഷിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നന്ദനോട് പറഞ്ഞിട്ടില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ അറിഞ്ഞു ഈ വീട്ടിൽ ഋഷി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടെന്നും അവനും ദേവികയായിട്ട് അവിഹിത ബന്ധമുണ്ടെന്ന്? ഇനി ആരെങ്കിലും അവനെ തെറ്റിദ്ധരിപ്പിക്കുന്നതാകുമോ എന്നൊക്കെ പറയുമ്പം അരുന്ധതി പറയുന്നു, എന്തായാലും ശരി, എൻ്റെ മോൻ്റെ ദേഹത്ത് കൈവച്ച അവനെ വെറുതെ വിട്ടത് ദേവിയെക്കുറിച്ച് ഓർത്തു മാത്രമാണ്. എൻ്റെ മകനെ തല്ലണ്ട, തൊടാനൊരുത്തൻ ധൈര്യപ്പെട്ട് കഴിഞ്ഞാൽ അവൻ പിന്നെ ജീവിച്ചിരിക്കത്തില്ല. പിന്നെ അവനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ പാവം പെൺകുട്ടി അതോർത്ത് വിഷമിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വെറുതെ വിടുന്നത്. അവൻ പ്രഭാവതിയുടെ ചോരയാണെന്നുള്ള കാര്യമാണ് തെളിയിച്ചിരിക്കുന്നത്. അവനെയും പ്രഭാവതിയെയും ഞാൻ വെറുതെ വിടത്തില്ല. ഈ വിഷമത്തിൽ നന്ദൻ എന്തെങ്കിലും അവിവേകം കാട്ടിക്കൂട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് ആത്മഹത്യാ ശ്രമവും കാണും. ഒടുക്കം രജനിയും ഗിരീഷും പ്രഭാവതി എല്ലാവരും കൂടി രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുമായിരിക്കും. പ്രഭാവതിയും രാധികയും മാധവനും ശാരികയും എല്ലാവരും ദേവിയെ മാത്രം കുറ്റപ്പെടുത്താൻ പോകും. അവിടെ ഗിരീഷ് മാഷായിരിക്കും ചിലപ്പം ദേവികയെ കേൾക്കാൻ പോലും നിൽക്കുക. ബാക്കി എല്ലാവരും നന്ദന് സപ്പോർട്ട് നിന്നിട്ട് ദേവിയെ തള്ളിക്കളയാനാണ് ചാൻസ്.